ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു POTATO WEDGES ഉണ്ടാക്കാൻ പോകണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു 6-7 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഈ ഒരു ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്ത്, ഞാൻ പറയുന്നത് അത് സെൻറ്ററിലൂടെ കട്ട് ചെയ്തിട്ട് അതിനൊരു നമുക്കൊരു 4 പീസാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു 5 മിനിറ്റ് ഫുൾ എടുത്തിട്ടില്ല, 3 മിനിറ്റ് കുറച്ച് ഉപ്പ് ഇട്ട് ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിൻ്റെ മിക്സ് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു വലിയ 2 സ്പൂൺ കോൺഫ്ലോർ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കാൻ പോകും. ഞാൻ എന്തായാലും വലിയ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ മുളക് പൊടിയാണേ. അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മിക്സഡ് ഹെർബ്സ് ആണ്. അത് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങിൽ അത്യാവശ്യം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഇടാറുണ്ട്. അപ്പോൾ കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഇടരുത്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ POTATO WEDGESിൻ്റെ മിക്സ് എന്ന് പറയുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കണം. ഇതിൽ 2 സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ മിക്സൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്നൊരു 180 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തിട്ട് പിന്നെ ഒന്ന് ഡീപ് ഫ്രൈ ചെയ്യുവാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അതിപ്പം അത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ കുറച്ച് നേരം കഴിഞ്ഞൊരു 15 അരമണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലിട്ട് പൊരിച്ച് കോരാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ POTATO WEDGES ഞാൻ പാത്രത്തിനകത്തേക്ക് ഒന്ന് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓരോ വെഡ്ജസ് ആക്കിയിട്ട് തീ നന്നായിട്ട് കൂടി വെച്ച് നന്നായിട്ട് ചൂടാ വന്നതിന് ശേഷം നമുക്കൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. നമുക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്ത് കോരാം. നമ്മുടെ വെഡ്ജസൊക്കെ ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാം. ഇപ്പം ദേ ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എൻ്റെ ട്രൈപോഡ് ഒടിഞ്ഞു കേട്ടോ. അപ്പം ഇത് നമുക്ക് ക്യാമറ കൈ വെച്ചോണ്ട് അത് തിരിച്ചിടാനുള്ളൊരു ബുദ്ധിമുട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ തിരിച്ചിട്ടു. ഓക്കെ, അപ്പം ദേ കണ്ടോ ഈ ഒരു കളറാണ്. ഇനി ആ സൈഡും ഇതുപോലൊരു കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാം.
അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ POTATO WEDGES ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അത് കിഡിലൻ വീഡിയോയുമായിട്ട് വളരെ പെട്ടെന്ന് കാണാം. അതുവരെ കീപ് വാച്ചിങ്. Thank you.